ഇപ്പൊ സമയം 2:30 മണി കഴിഞ്ഞിട്ടുണ്ട്.
കാലെടുത്ത് എന്റെ
പക്ഷെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെളുപ്പാങ്കാലത്തൊരു 5:30 6 മണി ആ ഒരു ഇതാണ്.
എങ്ങനെ
6 മണിക്കൊക്കെ നമ്മുടെ നാട്ടിൽ നേരം വെളുക്കുമ്പോൾ അതേ ഒരു ഫീലാ.
ഊട്ടി പോവെന്നും പറഞ്ഞ് വിളിച്ചിട്ട്
ദാണ്ട ഇവിടെ നിക്കണം.
ഊട്ടി പോവാ. എവിടെയാടാ ഊട്ടി പൂ പോലത്തെ?
ദാണ്ട മഞ്ഞ മഞ്ഞ മഞ്ഞ
ആ, ഇത് മറ്റേ ഊട്ടി പോകുമ്പോ പറ്റിക്കുന്ന സാധനം.
ഇവിടെ ഇരുന്ന് ഇറങ്ങേണ്ടിയിരുന്നു.
വേഗം ഇറങ്ങാനായിട്ട് പറ്റുമോ? പിന്നെ എവിടെ പോകുന്നത്?
പക്ഷെ ഇതിപ്പോ അയാളങ്ങോട്ട് അനിയന്റെ മുട്ട്.
ആ, ആടമ്മ പാട്.
ആടമ്മേ ആടമ്മേ.
ആടമ്മയല്ല, എന്തോ അവര് പറയുന്നത്.
ഡ്രസ് വേണോന്ന്.
മണാലിയിൽ വന്നിട്ട് തണുപ്പടിച്ചില്ല എന്നുള്ളൊരു പരാതി വേണ്ട. മഞ്ഞ് കാണാൻ പറ്റിയില്ലെങ്കിലും ഐസ് ആവുന്നവരെ തണുപ്പാണ് കേട്ടോ.
റോഡ് റെഡിയായാ? റെഡിയായി. ആ, നമ്മൾ ഇനി തിരിച്ചെങ്ങനെ പോണം? ചെറിയ വണ്ടി അവിടെ പോയിട്ട്
കോടമഞ്ഞ് വീണ് ഫേസ് പോലും കാണാൻ വയ്യാത്ത പരിപാടിയൊക്കെയാണ്.
അവിടെ ചൂടാ.
നമ്മള് റോത്തൻ പാസിലാണുള്ളതല്ലേ?
എന്നെ കണ്ടോ?
റോത്തൻ പാസിലാണ് ഇപ്പൊ ഉള്ളത്. ഇതാ ഇവിടുത്തെ ക്ലൈമറ്റ് കാണിച്ചു തരാം.
ഗൈസ്, ഭയങ്കര തണുപ്പായി ഗൈസ്. നമുക്ക് നിക്കാൻ പോലും പറ്റില്ല അത്രയ്ക്ക്. ഞാൻ ഇവിടെ മരവിച്ച് വീഴും ഇങ്ങനെ പോയാ.
ഏ, അത്രയ്ക്കൊന്നും ഇല്ല കേട്ടാ, എനിക്ക് വലുതായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല.
കാരണം ഉമ്മാച്ചി കൊറേ ഡ്രസ് ഇട്ടിട്ടുണ്ട്. ഞാൻ വേറെ ഒരു ഡ്രസ്സാണ്, ഒരു ഡ്രസ്. നിങ്ങൾ ആലോചിച്ചോ.
ചുമ്മാ ചുമ്മാ ചുമ്മാ. ഡേയ്, കപ്പിൾസിനെ നോക്കട്ടെ. കപ്പിൾസ്, നിങ്ങക്ക് ഭയങ്കരമായിട്ട് തണുപ്പുണ്ടാടെ? എനിക്ക് തോന്നുന്നില്ല, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടാ.
ഇന്നുമ്മ ഇന്ന വെള്ളം തന്നെ ഇങ്ങനെ
അത് നോക്കി ദാ, തീ കായാൻ വേണ്ടി വന്നതാണേ. കയ്യിൽ പിടിക്കല്ലേ മറിയം, ചൂടടിപ്പിക്കട്ടെ ഒന്ന്. റോത്തൻ പാസിൽ വന്നിട്ട് നമ്മള് മാഗി ചൂടോടെ കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കാണേ.
സമോസ ഇങ്ങനെയുള്ളതാണ്. മതി മതി മതി. എടുക്കണേ ഇവിടെ പുക
അത് പിന്നെ ആരെങ്കിലും കൂടെ ശിവാഗി ഇറങ്ങി വന്ന് ഇവിടെ നിന്ന് കഴിച്ചാൽ ആയി വല്ല ആയിപ്പോയി.
എന്തോന്ന്?
വായിന്ന് പുക വിടാൻ പറ്റും.
തീ കായി, തീ കായി, തീ കാഞ്ഞോടി.
എവിടെയെങ്കിലും പോയി ഞാനും ഏതെങ്കിലും നാട്ടിലെങ്കിലും പോകും.
എന്തുവാ കേട്ടില്ല. വരുന്നില്ല,
എന്നെ പണ്ടേ മൂപ്പിയുടെ പുകയിട്ട് വൈകിട്ട് വിടാൻ പിടിച്ച് സംശയം ഓർമ്മ.
വരവെന്ന് പറഞ്ഞേ.
വരുന്നില്ല, വരുന്നില്ല, പാവം.
അത് പറയില്ലേ?
നോക്കി നോക്കി.
അസീമിനെ കിട്ടുന്നില്ല. എടാ അതെങ്ങനെയാടാ നിങ്ങൾക്ക് എനിക്കില്ലല്ലോ.
ആ എന്റെ തന്നെ
ദോശ അപ്പുറത്ത് ഇട്ട് കൊടുത്തായി.
എന്നെ തന്നെ.
കണ്ടാ
ആ എന്നെ തന്നെ.
ഞാൻ കുടിച്ചു.
കുടിച്ചാ?
ഈ പറ്റില്ല.
വണ്ടി വണ്ടി അടിപൊളി സെറ്റ്. മഞ്ഞലിഞ്ഞ് മഞ്ഞിതാ, മഞ്ഞ് കട്ട, മുകളില് മഞ്ഞ് കട്ടയും താഴോട്ട് വെള്ളവും.
എന്താ
തണുപ്പടിച്ചിട്ട് ആ കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണെന്നൊക്കെ വെള്ളം വന്നു തുടങ്ങി.
വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ് ഗൈസ്.
ഇതെങ്ങനെയുണ്ട്?
ഗായ്സ് നമ്മള് എവിടെ എവിടെ ഗായ്സ് നമ്മള് മറിയ ഡേയ് മറിയാമ്മേ,
ഇപ്പൊ കുട്ടി പട്ടിയാണ്.
ആട് ഇവിടെ, ആട് ഇവിടെ, ആട് ഇവിടെ.
ആ എന്റെ കാലിൽ ആ
പട്ടി ആടാടാ. പട്ടി പട്ടി
എന്റെ ഗ്ലാസ് ഒക്കെ വെച്ച് ഇരിക്കുന്നല്ലേ.
അയ്യോ, അതിന്റെ ഇടയിൽ ഒരു പട്ടിയുണ്ട്. ദാണ്ട പട്ടിയുണ്ട്.
എവിടെ?
എല്ലാ ആടും അങ്ങ് കേറി തീരുമ്പോ ആ പട്ടി പോവും.
ആഹാ, കൂട്ടത്തിൽ ആടിന്റെ കൂട്ടത്തിലൊരു പട്ടി നോക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണോ?
ആ ആടിനെ നോക്കാൻ വേണ്ടിട്ട് ഇരിക്കുന്ന പട്ടിയാണ്. ഓ
ആണ്ടത് പട്ടിയായിരുന്നു കേട്ടാ. ഫുള്ളാടാണ്.
എന്തിനാണ് നീ ആ വണ്ടി
ഇല്ല, ഞാൻ രണ്ട് കൈ വെച്ച് ഇറക്കി പിടിച്ചേക്കാണ്.
അല്ല, ചണ്ഡീഗഡ് ഉണ്ടോ?
കൈ മാറ്റടാ.
331 കിലോമീറ്റർ, ഡൽഹി 572 കിലോമീറ്റർ.
എന്തിനാടേ 500 ഇതൊന്നും?
ദാ നമ്മൾ ആപ്പിൾ തോട്ടത്തിലാണ് കേട്ടാ ഇപ്പൊ വന്നേക്കുന്നത്. ആപ്പിളാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. കാടായിട്ട് കിടക്കുന്നോണ്ട് എനിക്ക് ഇറങ്ങാനായിട്ടൊരു പേടി, അതാണ് ഞാൻ ഇങ്ങനെ മാറി നിൽക്കുന്നത്. ഇറങ്ങണോ വേണ്ടേന്ന് ആലോചിക്കുകയാണ്. മഞ്ഞോ മഴയോ ഒക്കെ ഉണ്ട്, അതാണ് എൻ്റെ ഫോണിൽ ഇങ്ങനെ തുള്ളി തുള്ളി വീഴുന്നതേ.
മഴയും മഞ്ഞും ഒക്കെ വീഴുന്നോണ്ട് ഇപ്പൊ മഴയാണ് കേട്ടോ, മഞ്ഞില്ല മഴയാണ്. രാവിലെ വന്നപ്പോ മഞ്ഞ് വീഴുന്നു, പിന്നെ ദാ ഇപ്പൊ മഴ. ഇതാ കണ്ട പിച്ചി എടുക്കണം എന്നുണ്ട്, പക്ഷെ എങ്ങനെ ഇറങ്ങും എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ് കേട്ടാ. ഇത് നല്ല ചുമക്കും. ഇതിപ്പം ഒരു പകുതി, അതായത് നമുക്ക് പറിച്ചെടുക്കാനുള്ളൊരു പരുവമായിട്ടില്ല, എന്നാലും നമുക്ക് വേണമെങ്കിൽ പറിച്ച് കഴിക്കാം. കഴിക്കാം കഴിക്കാം, നീ വെയിറ്റ് ചെയ്യ്, സമാധാനപ്പെടൂ കുട്ടി. ഇതാ നല്ല സെറ്റായിട്ടുള്ള ഫ്ലവർ, ഒറിജിനൽ അടിപൊളി സൂപ്പർ ഫ്ലവർ ആണ് കേട്ടാ. ഇതാ കണ്ട, ഇവിടെ ഇടിഞ്ഞങ്ങണം വീണാ തീർന്ന്, പടച്ചവനെ കാത്തോളനെ, ആ കണ്ടീഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. കാണുന്നുണ്ടാവുമല്ലോ, കുത്തൊഴുക്കാണ്. അടിപൊളി ഫ്ലവേഴ്സ് അല്ലേ? കുറച്ച് ഞങ്ങൾ പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടാ. അത് എടുക്കാതെ പോയാ ഒരു മനസ്സുഖം വരൂലല്ലോ, അതുകൊണ്ട് എന്തായാലും അതിന് കുറച്ച് ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. ഇതാ എല്ലാണോ പിച്ചി എടുത്തതാ, കഴിച്ചും ഇതൊക്കെ ആയിട്ട് വരയണേ. നല്ല ശുദ്ധമായ ജലം കിട്ടും എന്നും പറഞ്ഞും കൊണ്ട് പോവേണേ. എങ്ങോട്ടാണ് പോകുന്നതെന്നും വലിയ പിടിയില്ല. ദാ ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി ഞാൻ പോവേണ്. എല്ലാരും കൂടെ ദോ അവിടെ നിൽക്കുന്നു. നമ്മളിതാ ഇപ്പോൾ ഉള്ളത് manali ബസ് സ്റ്റേഷനിലാണ്. ബസ് ഉണ്ടാ ഇല്ലേന്ന് അറിയാൻ വയ്യ. അങ്ങനെ ജസ്റ്റ് ഒന്ന് തിരക്കാൻ വേണ്ടി വന്നതാണ് കേട്ടാ ഇപ്പോഴ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും ഇനി വണ്ടി വിളിച്ച് ഈ റോട്ടിൽ വരണം. കാരണം ഇന്നലെ നമ്മൾ വന്ന സമയത്ത് ആ വഴി കംപ്ലീറ്റ് ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയാൻ വയ്യ. അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു റൂട്ട് വന്നതേ. ഇനി നമുക്കിവിടെ പോകാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മാർക്കറ്റിൽ പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേ നമ്മൾ പറ്റുന്ന സ്ഥലം കംപ്ലീറ്റ്, അതായത് നമ്മൾ വന്നപ്പോൾ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുവിധം സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് ഇനി ബാലൻസ് ഉള്ള സ്ഥലങ്ങളാണ് ഈ ഒരു ടാക്സി പറഞ്ഞ് വിട്ടിട്ട് നടന്നു പോകാനായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയും കൂടെയൊക്കെ പോകാൻ വേണ്ടിയാണ്. ഇവിടെ വന്ന് തിരക്കിയിട്ട് പോയില്ലെങ്കിൽ നമുക്ക് ചിലപ്പം അവസാന സമയത്ത് ബസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. ഇവിടുന്ന് ഡൽഹി വരെ എത്തിപ്പെടണമല്ലോ, അപ്പം അതിൻ്റെ ആ ഒരു ഇത് കിട്ടത്തില്ല. അതിനു വേണ്ടിയാണേ.
ഇതാ എല്ലാവരും കൂടെ മണാലിയിലോട്ട് നടക്കുകയാണ്. സോറി, മണാലിയിലല്ല, എല്ലാവരും കൂടെ ഇനി അടുത്തത് ഫുഡ് കഴിക്കണം. പിന്നെ മണാലി മാർക്കറ്റിലോട്ട് പോവേണ്. 7 മണിക്ക് ഛത്തീസ്ഗഡ് പോവാനായിട്ട് ഉള്ള വണ്ടിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് പോകണമെങ്കിൽ ഇനി 1 മണിക്കൂറും കൂടെ ഉള്ളൂ. സമയം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഫുള്ള് ഇതിനകത്ത് പാർക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എടാ, ഇതെന്തോ സംഭവമാണ്.
2 ദിവസം കഴിയുമെന്ന് പറഞ്ഞു.
കൊള്ളാമോ റിഫാനെ?
എന്താ പച്ച?
അത് തന്നെ മക്കളെ, പാപ്പ
ആ കറ മാറും.
26.
പൈസ വെച്ചിട്ടുള്ള കളിയാണ് ഈ കളിക്കുന്നത് അവര്.
5 4 54. 5 2 52.
ഇത് മണാലിയിലെ മാർക്കറ്റിനകമാണ്.
4 7 47.
നമ്മൾ ജസ്റ്റ് ഷോപ്പിങ്ങിനായിട്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇതുപോലൊരു സംഭവം കണ്ടത്.
4 2 42.